ഈ ബ്ലൈൻഡ് വർക്കൊക്കെ നിങ്ങളുടെ തന്നെയാണ്, കർട്ടൻ വർക്കൊക്കെ നമ്മൾ ചെയ്യും.
അത് തന്നെ, നമ്മൾ തന്നെ കട്ട വർക്കുന്നത്. അതെ
ഇതിപ്പോൾ 7+2 നമ്മൾ കസ്റ്റമൈസ് ചെയ്തിരിക്കുകയാണ് അല്ലേ?
അതെ, അത് തന്നെ. ഇവിടെ ഒരു കോഫി സിറ്റിങ് ഒരു കൺസെപ്റ്റിലേക്ക് നമ്മൾ എടുത്തിരിക്കുന്ന സാധനമാണത്.
ഓ ഓ ഓ ഓ കോമ്പാക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ടല്ലേ?
കോമ്പാക്റ്റ് ആയിട്ട്.
എനിക്ക് തോന്നുന്നു ഇതെന്താ ഇത്ര വലുത്?
ഇത് ഫാമിലി വലുതാണ്. അപ്പോൾ അത് ഡബിളാണ്.
ഓ ഓക്കെ, ആ
ഇൻവെർട്ടർ സിസ്റ്റം നമ്മൾ വെളിയിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസാണ്, ഒരു പാഷ്യമാണ്. ഇത് നമ്മൾ മാസ്റ്റർ ബെഡ്റൂം, ഒരു ഹൈലൈറ്റർ മാത്രമുണ്ട്.
ഫുള്ള് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ആ
നമസ്കാരം. നമ്മൾ Home tour video കാണിച്ചിട്ട് ഒത്തിരി നാളായി. പലപ്പോഴും വ്യത്യസ്തമായിട്ടുള്ള എന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ കാണിക്കാമെന്ന് വെച്ചിട്ടാണ് ഒന്ന് വെയിറ്റ് ചെയ്ത് പയ്യെ ചെയ്യുന്നത്. ഇന്ന് കാണാൻ പോകുന്ന അങ്ങനെ വ്യത്യസ്തമായിട്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു വീടും അതിൻ്റെ ഇന്റീരിയറും ഒക്കെയാണ്. നമ്മുടെ തങ്കച്ച സാറിൻ്റെ വീടാണ്. ഇതുള്ളത് ആക്ച്വലി തൊടുപുഴയാണ്. തൊടുപുഴയിൽ നിന്നൊരു 14 കിലോമീറ്റർ എവിടെയാണ് എക്സാക്ട് ലൊക്കേഷൻ? നമ്മുടെ ഇത് നിർമ്മിച്ച ആൾ ശ്രീ ശിലാ നിർമ്മിതി ആക്സസിലെ ശ്രീതിയേട്ടനാണ് ഈ പ്രോജക്റ്റ്. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം. കാണാൻ പോകുന്നത് ഈ വീടിൻ്റെ വിശേഷങ്ങളാണ്, ഇതിൻ്റെ ഇൻറ്റീരിയറാണ്. അപ്പോൾ നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക, ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇൻറ്റീരിയറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പം ശ്രീതിയനുണ്ട്. ശ്രീതിയേട്ടാ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
Sree Shila Nirmithi architects, കോട്ടയം എവിടെയാണ് നമ്മുടെ ഓഫീസ്?
അതെ, ചങ്ങനാശ്ശേരിയാണ് നമ്മൾ proper, Kottayam Changanassery.
Kottayam Changanassery.
Sreeshila Nirmithi architectural contractors.
ഓ അങ്ങനെയാണല്ലേ.
അതെ,
ആദ്യം തന്നെ പറയാമേ, ഇവരെ കേരളത്തിൽ ഫുള്ളായിട്ട് വർക്ക് ചെയ്യും.
തീർച്ചയായിട്ടും എവിടെയാണെങ്കിലും ചെയ്യും,
എവിടെയാണെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കും. ഡിസൈൻ അടക്കം, ഇൻറ്റീരിയർ അടക്കം, എക്സിക്യൂഷൻ അടക്കം ഫുൾ പ്രോജക്റ്റാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത് അല്ലേ?
എല്ലാം ചെയ്യും. ആ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നമ്മുടെ പ്രോജക്റ്റുകൾ നിലവിലുണ്ട്.
യെസ്. അപ്പോൾ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, ആദ്യം തന്നെ പറയട്ടെ. അപ്പോൾ ഇത് തങ്കച്ച സാറിൻ്റെ വീടാണ്.
അതെ, ഇത് നമ്മൾ തൊടുപുഴയ്ക്കടുത്ത് തൊടുപുഴ മൂന്നാർ റൂട്ടിൽ കല്ലൂർ എന്ന് പറയുന്ന സ്ഥലമുണ്ട്.
ഇത് കറക്റ്റ് സ്ഥലം ആ കലൂര്. യെസ്, അവിടെയാണ് നമ്മുടെ ഈ പ്രൊജക്റ്റ് വന്നിരിക്കുന്നത് അല്ലേ?
അതെ, ഇതൊരു 40 സെൻറ്റുള്ള പ്ലോട്ടാണിത്.
ഇത് എത്ര സെൻറ്റ് ഉണ്ട് ശ്രീധേട്ടാ? ഓ, അവിടെ നമ്മൾ തിരിച്ച് മതിൽ കെട്ടി എടുത്ത് ചെയ്തിരിക്കുന്നതാണ്.
അതെ,
എനിക്ക് തോന്നുന്നു മതിൽ ഫുള്ളായിട്ട് കോമ്പൗണ്ട് വാൾ ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
ഇത് എനിക്ക് തോന്നുന്നു ഗേറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ HPL ഷീറ്റിലാണോ ചെയ്തു പോയിരിക്കുന്നത്?
അത് തന്നെ, അത് തന്നെ.
GA ചെയ്തിട്ട്.
GA ചെയ്തിട്ട് അത് നമ്മൾ CNC cut ചെയ്തിട്ട് ഇത് പ്രൈസ് ചെയ്തിരിക്കുന്നതാണ്.
ഓ, അപ്പോൾ മഴയും വെയിലും ഒന്നും ഇതിന് വിഷയമല്ലല്ലേ?
No issue.
Yes.
അത് ഹെവി മെറ്റലാണ്, ഹാർഡ് വുഡുമാണ്.
ഓ ചെയ്തിരിക്കുന്നത്.
അതെ,
പിന്നെ ഇവിടെ നമ്മൾ നോർമലി ചെയ്തിരിക്കുന്ന ലാൻഡ്സ്കേപ്പ് നമ്മുടെ ബാംഗ്ലൂർ സ്റ്റോണിൽ ചെയ്തിരിക്കുന്നു അല്ലേ?
Bangalore stone, Bangalore stone, pearl glass.
എനിക്കൊന്ന് ആ കാർപോർച്ചിനോട് അറ്റാച്ച് ചെയ്ത് എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത്?
ഒരു ടോയ്ലറ്റ് ഉണ്ട്, ഒരു ഔട്ട് സൈഡ് ടോയ്ലറ്റും നമ്മളൊരു അയണിങ് സ്പേസും ഒരു വാഷിംഗ് മെഷീൻ സ്പേസുമായിട്ട് ഔട്ട് സൈഡായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്.
ഓ ഓ, അതായത് ഒരു out house, mini out house അല്ലേ
ആ മിനി ഔട്ട് ഹൗസ് വേണം. ആർക്കെങ്കിലും ഒരാൾക്ക് താമസിക്കാൻ പറ്റുന്ന ഒരു റൂമായിട്ട് കൺവേർട്ട് ചെയ്തു ഒരു ടോയ്ലറ്റും കൂടെ കൊടുത്തിരിക്കുന്നു, പോർച്ചും കൂടെ.
ആണാണ് ചെയ്തിരിക്കുന്നത്. യെസ്. പിന്നെ ആ പോർച്ച് പോലെ ചെയ്തിരിക്കുന്നത്. ആ പോർച്ച് തന്നെ, പോർച്ച് തന്നെ.
അതെ, പോർച്ച് തന്നെ.
ഇതെല്ലാം ജനാലകൾ, ജോയിനറീസ് എല്ലാം വുഡാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ജോയിനേഴ്സെല്ലാം വുഡ്, ടീക്ക് വുഡ്.
ഓ, അതായത് ഇവർ കൃഷിക്കാരാണ്.
അതെ,
തങ്കച്ചൻ സാർ ഫാമിലി കൃഷിക്കാരാണ്. യഥാർത്ഥത്തിൽ ഇവരുടെ സ്ഥലം പൂപ്പാറ
ഇവരുടെ സ്ഥലം ഇവിടെ അല്ല, പൂപ്പാറ ഇടുക്കിയിൽ അങ്ങ് നമ്മളുടെ തമിഴ്നാട് കേരളം ബോർഡറിലാണ് ഇവർ നിലവിലുള്ളത്.
ബോർഡറാണ്. അതെ, അതുകൊണ്ട് തന്നെ വുഡ് എന്നുള്ളത് എനിക്ക് തോന്നുന്ന ഒരു മസ്റ്റ് ആയിരുന്നു എന്ന് വിചാരിക്കുന്നു.
വുഡ് ഒരു കൺസെപ്റ്റ് ആയിരുന്നു.
അങ്ങനെയാണ് ഇവിടെ ഈ പൂർണ്ണമായിട്ട് ചെയ്തത്. ഒരു എൽ ഷേപ്പിൽ വലിയ വരാന്തയാണ് പോയിരിക്കുന്നത് അല്ലേ?
അതെ, ഗ്രാനൈറ്റ് ടൈല്.
ഇത് ഗ്രാനൈറ്റ് ആണ്. അകത്ത് ഇതിൻ്റെ ഒരു കോമ്പിനേഷനും ശ്രദ്ധേയമാണ്. ടൈലുകളെല്ലാം തന്നെ ഉള്ളിലോട്ട് ചെന്നാലും മാറ്റ് ഫിനിഷ്, മാറ്റ് കർവിങ്ങാണ് ചെയ്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഫുള്ള് മാറ്റ് ഫിനിഷിലായിട്ട് ചെയ്തിരിക്കുന്നത്.
യെസ്, അപ്പോൾ നമുക്ക് അകത്തോട്ട് കയറാൻ ശ്രീത്തേട്ടാ. ഇതാ നമ്മളവിടെ പറഞ്ഞ പോലെ ജനാലകളെല്ലാം വുഡ്. ഇത് ആ ഒരു മോഡേൺ സ്റ്റൈലിൽ തന്നെ സിംഗിൾ ഡോറ് ചെയ്തിരിക്കുന്നു.
സിമ്പിളായിട്ടുള്ളൊരു ഡിസൈൻ, ഫുൾ.
സിമ്പിൾ സിംഗിൾ, വലിയ ബാർ ഹാൻഡിലൊക്കെ കൊടുത്ത് ലോങ് ഹാൻഡിൽ കൊടുത്ത് ചെയ്തിരിക്കുന്നത്. എനിക്കൊന്ന് 110 ആണെന്ന് തോന്നുന്നല്ലേ വിട്ട് കൊടുത്തിരിക്കണേ.
120.
120 ഉണ്ട്. ഓ, 120 സിംഗിൾ വിട്ടിൽ 2 10 ആ സൈസിലാണ് ചെയ്തിരിക്കുന്നത്.
210.
നമുക്ക് അകത്തോട്ട് കയറാം.
തീർച്ചയായിട്ടും
അകത്തോട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത ഒരു പ്രൊജക്റ്റ് അങ്ങ് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ടേൺ കീ ആണ്, ഇൻറ്റീരിയർ അടക്കമാണ് ചെയ്ത് കൊടുക്കുക.
തീർച്ചയായിട്ടും ഉണ്ട്.
അതിൻ്റെ പ്രതിഫലനം ഇവിടെ ഉണ്ട്. ഇവിടെ ഒരു നമുക്ക് വേണ്ട, നമുക്കാദ്യം ഇവിടുന്ന് തുടങ്ങാം അല്ലേ?
ഓക്കെ,
ഒരു സെൻട്രൽ പവർ യൂണിറ്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം, അങ്ങനെ പറയാം.
തീർച്ചയായിട്ടും.
അതാകുമ്പോഴത്തേക്ക് ആർക്കും ആർക്കും ബുദ്ധിമുട്ടില്ലല്ലോ. നമ്മുടെ വിശ്വാസങ്ങൾക്കനുസരിച്ചുള്ള എന്താണോ അത് നമ്മൾ ചെയ്തു കൊടുക്കുന്നു.
തീർച്ചയായിട്ടും.
കയറി വരുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു സെൻട്രൽ പവർ യൂണിറ്റാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതെല്ലാം ഏതിലാണ് ചേട്ടാ ചെയ്തിരിക്കുന്നത്?
ഇത് പ്ലൈവുഡ് ലാമിനേറ്റിൽ, മറൈൻ പ്ലൈവുഡ് ലാമിനേറ്റ്.
മറൈൻ പ്ലൈവുഡാണ് പറയുന്നത്. ഓ, മറൈൻ പ്ലൈയിലാണ് ചെയ്തിരിക്കുന്നത്.
ടെക്സ്ചർ ചെയ്തിട്ടുണ്ട്. ഇതൊരു ഗ്രാനൈറ്റ് പീസാണ്.
ഓ ആ യെസ്, ബാക്കിൽ ടെക്സ്ചർ ചെയ്തിട്ട് ഗ്രാനൈറ്റും കൊടുത്താണ് ചെയ്തിരിക്കുന്നത് അല്ലേ? ഇവിടുന്ന് നേരെ നമുക്ക് നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കോർണർ സോഫ, കോർണർ സോഫ.
അതെ,
അതിൻ്റെ ഈ ബ്ലൈൻഡ് വർക്കൊക്കെ നിങ്ങളുടെ തന്നെയാണ്, കർട്ടൻ വർക്കൊക്കെ നമ്മൾ ചെയ്യും.
അത് തന്നെ നമ്മൾ തന്നെ കട്ടൻ വർക്ക് നമ്മൾ.
ഓ, അത് കർട്ടൻ വർക്ക് കൂടാതെ ഇവിടെ ഒരു സെൻറ്റർ ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ എപ്പോൾ വേണേൽ നമുക്ക് മാറ്റുകയും മറിക്കുകയൊക്കെ ചെയ്യാം.
തീർച്ചയായിട്ടും.
അത് റോളുള്ള കേസല്ല. സീലിങ്ങിൽ എന്താ?
സീലിങ്ങിൽ നമ്മൾ പ്ലൈവുഡ് ലാമിനേറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ അലൂമിനിയത്തിൻ്റെ ഫ്ലൂട്ടഡ് പാനലാണ് ഇട്ടേക്കുന്നത്.
ഓ ആ ഓ അത് ശരി, അലുമിനിയം പാനലാണ് കൊടുത്തിരിക്കണേ.
അതെ,
അപ്പം മറ്റേതുപോലെ വലിയ മല്ല് പണിയില്ലല്ലോ അല്ലേ?
മല്ലുപണിയില്ല,
മാത്രമല്ല ജോയിൻസ് അറിയത്തില്ല, ലോക്കിംഗ് അല്ലേ വരിക?
ലോക്കിങ്.
ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് പോയാൽ മതി. അതാണ് അതിൻ്റെ പ്രത്യേകത.
ക്ലീനിങ്ങും ഈസിയാണ്.
ആ, ഈസിയാണ്.
നമ്മൾ തുടയ്ക്കുകയൊക്കെ ചെയ്യാം, വെള്ളമൊക്കെ ഇട്ട് തുടയ്ക്കുന്നു, ഒരു പ്രശ്നം വരുന്നില്ല.
ആ അതെ, വെള്ളമാണേലും പ്രശ്നം വരുന്നില്ലല്ലോ. പൗഡർ കോട്ട് ചെയ്ത അലൂമിനിയം ആകുമ്പോൾ തുരുമ്പിൻ്റെ പ്രശ്നം വരത്തില്ല. സോ അത് ശ്രദ്ധിക്കുക.
ഇല്ല.
ദാ ഇവിടെ ആക്ച്വലി ഇതിൻ്റെ അപ്പുറം ഒരു കോർട്ട്യാർഡാണ്.
അതെ.
ഇവിടെ നമ്മൾ അതിനെ ഒന്ന് മറച്ചിരിക്കുകയാണ്.
ഇതെന്ന് പറഞ്ഞാൽ ആ സൈഡ് മുഴുവൻ ബെഡ്റൂംസാണ്.
ഓ ഓക്കെ, ആ
അപ്പോൾ ഫോർമൽ ലിവിങ്ങിൽ ഒരാൾ വന്നിരുന്നാൽ തന്നെയും നമുക്ക് ചെറിയൊരു ബ്രേക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്നു.
കിട്ടാനായിട്ട് ചെയ്തിരിക്കുന്നത് ഫ്ലൂട്ട് കട്ട് ഗ്ലാസ്സാണ് കൊടുത്തിരിക്കുന്നത്.
ഫ്ലൂട്ടഡ് ഗ്ലാസ് അലൂമിനിയവും മെറ്റലാണ്, മെറ്റലിൽ ഫ്ലൂട്ടഡ് ഗ്ലാസ് ചെയ്തിരിക്കുന്നു.
ആ, ഇത് മെറ്റലാണല്ലേ? ഓ, ചെയ്തിരിക്കുന്നു. അത് നമുക്കപ്പുറേ കോർട്ട്യാർഡ് ഇത് കഴിഞ്ഞിട്ട് കാണിക്കാവേ. ഇവിടെ ഒരു പാർട്ടീഷൻ, then അതുപോലെ തന്നെ ഒരു പാർട്ടീഷൻ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഇരിപ്പിടവും കൂടെ ചേർത്താണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ലിവിങ് ആയിട്ട് തന്നെ ഗസ്റ്റുകൾക്ക് വെച്ചാൽ ബാക്കി മുഴുവൻ വരുന്ന വൈഡ് ഏരിയ വരുന്നത് നമ്മളുടെ ഫാമിലി ലിവിങ് കൺസെപ്റ്റിലേക്കാണ്.
യെസ്, ഫുൾ ഫുൾ ഫുൾ. അതായത്
അതാണ് ഇത്രയും വലിയൊരു ലിവിങ്. ഇത് ക്ലയൻറ്റിൻ്റെ ഏറ്റവും വലിയ ആവശ്യമായിരുന്നു, ഏറ്റവും വലിയൊരു ഹാള് വേണമെന്നുള്ളത്.
<laughs>
അപ്പോൾ സത്യത്തിൽ ഈ വീട് കയറി വരുന്ന കണ്ടാന്ന് പറഞ്ഞിട്ടില്ല, മുഴുവൻ ഒരു ഹാളായിട്ട് തന്നെ കൊടുക്കാം. ഈ പാർട്ടീഷനൊക്കെ മൈനസ് ആയി പോകാനുള്ള സാധ്യതയും കൂടെ നമുക്കിതിനകത്തുണ്ട്.
അതെ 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 അതെ, തീർച്ചയായും തീർച്ചയായും. അതായത് ഇവിടെ ഒരു ലിവിങ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു 1 2 3 4 5 6 7 പേർക്ക് ഒറ്റ ഒരു കോർണർ, 7 7+2.
അതെ
സാധാരണ 5+2 ആണ് സ്റ്റാൻഡേർഡ്.
അതെ.
5+ അല്ല, 3+2.
ടോട്ടൽ 5.
അതെ
ഇതിപ്പോൾ 7+2 നമ്മൾ കസ്റ്റമൈസ് ചെയ്തിരിക്കുകയാണ് അല്ലേ?
അതെ, അത് തന്നെ.
ദാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ഫാമിലി ലിവിങ്, അതിനോടൊപ്പം ഫാമിലി ലിവിങ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിനോട് ചേർന്നിട്ട് നമ്മൾ അപ്പുറേ പറഞ്ഞ പോലെ കർട്ടൻസ് കൊടുത്തിരിക്കണു.
കർട്ടൻസ് ഉണ്ട്, TV യൂണിറ്റ് ഉണ്ട്.
Then ഇവിടെയാണ് TV unit ഇരിക്കുന്നത്.
ആ,
ഇത് അപ്പുറേ പറഞ്ഞ സാധനം തന്നെയാണോ?
ഇതേ സെയിം സാധനം തന്നെ.
ഓ, ഇതെല്ലായിടത്തും ഒരു എലമെൻ്റ് ആയിട്ട് പോയിട്ടുണ്ടല്ലേ?
ഈ ലിവിങ് സ്പേസിൽ ബെഡ്റൂംസിൽ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ, ഓ ഓക്കെ, ചെയ്തിരിക്കുന്നു അല്ലേ?
പ്ലൈവുഡ് ലാമിനേറ്റ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതെ,
യെസ്. അപ്പോൾ ഇവിടെ അങ്ങനെ ചെയ്തിരിക്കുന്നു. പിന്നെ എനിക്കിവിടെ അട്രാക്റ്റീവായിട്ട് തോന്നിയൊരു സാധനമുണ്ട് ശ്രീതേട്ടാ, അതെൻ്റെ പേഴ്സണലായിട്ടുള്ള ഇഷ്ടവും കൂടി ആയതുകൊണ്ടായിരിക്കാം നിങ്ങളുടെ ടൈലുകളെല്ലാം ഒരു മാറ്റ് കവിങ് ആണ് ചെയ്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും. ആ, മാറ്റ് ഫിനിഷ്, മാറ്റ് ഫിനിഷുമാണ്, ഒറ്റ ടൈലുമാണ്, സിംഗിൾ ടൈല്.
സിംഗിൾ ടൈൽ, ഒരു
വീട്ടിലോട്ട് കയറിയിട്ടുണ്ടെങ്കിൽ സിറ്റൗട്ട് മുതൽ ലാസ്റ്റ് എൻഡ് വരെ സിംഗിൾ ടൈല്.
ഒറ്റ ടൈലിലാണ് പോയിരിക്കുന്നത്.
ആ
പിന്നെ ഇത് സിംഗിൾ ഫ്ലോറാണ്. ഇത് എത്ര സ്ക്വയർ ഫീറ്റ് അങ്ങനെ ചോദിക്കാൻ പറഞ്ഞു?
ആ, ഇത് 3000-ന് തൊട്ട് താഴെ വരും.
ആ, 3000 എത്തിയിട്ടില്ല.
ഇല്ല, 4 BHK.
4 BHK അല്ലേ? Yes. ഏകദേശം ഒരു 35 സെൻറ്റ് തിരിച്ചെടുത്ത് 4 BHK 3000 താഴെയാണ് നമ്മൾ ചെയ്തു പോയിരിക്കുന്നത്.
ആ, വന്നിരിക്കുന്നത്. പക്ഷേ ലാൻഡ്സ്കേപ്പിംഗ് ഒരുപാടുണ്ട്.
ധാരാളമുണ്ട്.
വീടൊരു 12 സെൻറ്റ് 13 സെൻറ്റിനകത്ത് വീട് നിൽക്കുന്നുണ്ട്.
വീട് നിൽക്കുന്നു അല്ലേ?
ബാക്കി ഫുള്ള് ലാൻഡ്സ്കേപ്പിംഗ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഓ, ഇവരിവിടെ താമസം തുടങ്ങിയിട്ടില്ല. താമസം തുടങ്ങി കഴിഞ്ഞാൽ ഇവിടെ എന്തെങ്കിലും എലമെൻറ്റ്, ഇവിടെ എന്തെങ്കിലും എലമെൻറ്റ് വരണം.
ഇത് വരും. ആ, ഇവിടെ ഒരു കോഫി സിറ്റിങ് ഒരു കൺസെപ്റ്റിലേക്ക് നമ്മൾ എടുത്തിരിക്കുന്ന സാധനമാണത്.
വന്നാലാണ് ഇതിനൊരു കൃത്യമായിട്ടുള്ളൊരു ഓ ഓ ഓ ഓ യെസ് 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 അങ്ങനെ ചെയ്യും.
ഓക്കെ, റീഡിങ് എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് ഇത് വന്നിരിക്കുന്നത്.
ഓ, ഇവിടെ ചെയ്തിരിക്കുന്നു അല്ലേ?
ആ, ഇതൊരു ഡബിൾ ഹൈറ്റ് ചെയ്തിട്ട് നാച്ചുറൽ ലൈറ്റിനകത്ത് കയറ്റിയിരിക്കുന്നതാണത്.
ദാ ഇവിടെ ലൈറ്റില്ല, പകരം നാച്ചുറൽ ലൈറ്റാണ് ചെയ്തിരിക്കുന്നത്.
ആ,
ലൈറ്റ് കൊടുത്ത് ആ ഇവിടെ ഇങ്ങനെ ഒരു ലൈറ്റ് മാത്രമേ ഉള്ളൂ അല്ലേ?
അതൊരു ആംബിയൻസിന് വേണ്ടി മാത്രം. ആ ബൾബെ നോക്കുമ്പോൾ തന്നെ ഒരു 3-4 ബൾബിൻ്റെ ഫീലിംഗ് വരുന്നുണ്ട്.
ഓ, ഫീലിംഗ് തോന്നും, കറക്റ്റ്.
ആ, അതിന് വേണ്ടിയിട്ട് മാത്രം അത് ഇട്ടിരിക്കുന്നു മാത്രം, വെളിച്ചത്തിനല്ല.
അല്ലാത്ത പക്ഷം ഇവിടെ നോർമലി എനിക്ക് തോന്നുന്നു മൊറോക്കൻ സീരീസ് മറ്റ് നമ്മുടെ ഡിസൈനർ ടൈല് പാകി ചെയ്തിരിക്കുന്നു അല്ലേ?
തീർച്ചയായിട്ടും ഡിസൈനർ ടൈൽ പാകം ചെയ്തിരിക്കുന്നു.
ഇത് വന്നു കഴിയുമ്പോൾ കുറേ കൂടെ ഒരു ഭയങ്കര അടിപൊളിയാവൻ
ആ, ഇതൊരു കോഫി, ഒരു ഫാമിലി ഡിസ്കഷൻ അല്ലെങ്കിൽ ഒരു റീഡിങ്, എല്ലാ കൺസെപ്റ്റിലേക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആണിത്.
എന്നുള്ള രീതിയിലാണ് ഓ ചെയ്തിരിക്കുന്നത്. യാ, കൊള്ളാം. ഇപ്പോൾ എന്നാക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഒരു കസ്റ്റമർക്ക് അവരുടെ ഒരു ഇതുണ്ടല്ലോ, ഇഷ്ടമുണ്ടല്ലോ, അതനുസരിച്ച് ചെയ്ത് കൊടുക്കാന്നുള്ളതാണല്ലോ.
ആ, അതെ, ഫാമിലി ഫോട്ടോ ചെയ്ത്.
അവരുടെ ഫാമിലി ഫോട്ടോ ആണേ, അവരിവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്.
ആ, ഫോട്ടോസിൻ്റെ വാൾ ഇഷ്ടം പോലെ ഉണ്ട്.
അച്ഛനും അതെ
നമുക്ക് എല്ലാ അതിന് വേണ്ടിയിട്ടുള്ള ലൈറ്റ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഓ
അപ്പോൾ ഓരോരോ ഫോട്ടോസ് വന്നു വരുമ്പോൾ അതെല്ലാം ക്ലിയർ ആവും.
ചെയ്തിരിക്കുന്നു.
ആ, ഓ, ആ,
നമുക്കിനി കിച്ചണിലോട്ട് കയറിയാലോ? അടുക്കാനുള്ള കളം, അടുക്കള എന്ന് പറയുന്ന സാധനമാണല്ലോ.
അടുക്കളയെന്ന് പറഞ്ഞാൽ ഇത് രണ്ട് അടുക്കളയാണ്, ഒന്നിച്ചു വേണമെങ്കിലും ഉപയോഗിക്കാം.
ഓ, യൂസ് ചെയ്യാം.
ചെറിയ അടുക്കളയാണ്,
ആ ഓക്കെ, കോമ്പാക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ടല്ലേ?
കോമ്പാക്റ്റ് ആയിട്ട്
എല്ലാം ചെയ്തിരിക്കുന്ന ഏതാണോ മെറ്റീരിയൽ?
മറൈൻ പ്ലൈവുഡ് വെച്ചാണ് എല്ലാം ചെയ്തിരിക്കുന്നത്.
ഓ, ലാമിനേറ്റ് ആണോ കൊടുത്തിരിക്കുന്നത്?
അപ്പോൾ ലാമിനേറ്റ് ഗോള പ്രൊഫൈൽ വെച്ച് നമ്മൾ കൊടുത്തിരിക്കുന്നു.
ഓ, ഗ്രീൻ കളറാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
ഗ്രീൻ കളർ, ആ ഗ്രീനും വുഡൻ ഫിനിഷും.
Wood and finish, green wood combination ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്.
ആ ആ ആ
ഇതെനിക്ക് തോന്നുന്നു ഒരു എന്താ പറയുക, നോർമൽ ഒരു കിച്ചണായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
നോർമൽ കിച്ചണായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ബാക്കി
ഇതിനകത്തെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ എന്ന് പറഞ്ഞാൽ ഒരു കൈ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു നല്ലൊരു ടോൾ യൂണിറ്റ് ചെയ്തിട്ടുണ്ട്.
ഉവ്വ. ഓ, ടോളിയുണ്ട് ആക്സസറീസ് കൊടുത്താ ചെയ്തിരിക്കുന്നത്.
അതെ, വിത്ത് ആക്സസറീസ് പ്ലൈവുഡ് ലാമിനേറ്റ് തന്നെ ചെയ്തിരിക്കുന്നു.
വിത്ത് ആക്സസറീസ് ആണ് ടോളിയുണ്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ചെയ്തിരിക്കുന്ന ഒരു അടുക്കള. യെസ്, എല്ലാം വളരെ സ്ലീക്ക് ആയിട്ടുള്ള ഹാൻഡിൽസും ആണ് നമ്മൾ, ബാക്കിയെല്ലാം ഗോള ഹാൻഡിൽസ് വന്നിരിക്കുന്നത്.
ഹാൻഡിൽസാണ് കാണാനൊരു സിമ്പിള്, ബാക്കിയെല്ലാം ഗോള.
യെസ്, അപ്പുറേ ഒരു വർക്കിംഗ് കിച്ചണും കൂടി ഉണ്ടല്ലേ?
വർക്ക് ഏരിയ ഉണ്ട്, ഫയർ കിച്ചൺ ഉൾപ്പെടെയുള്ളൊരു വർക്ക് ഏരിയ ആണത്.
ഓ ഓ, ഫയർവുഡ് കിച്ചൺ ഇവരുടെ ഒരു നിർബന്ധമായിരുന്നോ?
ആ, അത് വേണം. എല്ലാ വീടുകൾക്കും ഇപ്പം നമ്മുടെ ക്ലയൻസ് ആവശ്യപ്പെടാറുണ്ട്.
ഉവ്വ ഉവ്വ,
മിനിമം അത് ആഹാരം പാചകം ചെയ്യുമ്പം അരി വെക്കുന്നെങ്കിലും ഫയറിൽ വെക്കുന്ന താല്പര്യമുള്ള ആളുകളുണ്ട്.
ഓ, എക്സോസ്റ്റ് കൊടുത്തേക്കും അല്ലേ?
ചോറ് വെക്കുക എന്നുള്ളത്. എക്സോസ്റ്റ് ഉണ്ട്.
എന്നിട്ട് ഓ ഓ
കിഴക്കോട്ട് ദർശനമാക്കിയിട്ട് നമ്മൾ ഫയർ കിച്ചൺ ചെയ്തിരിക്കുന്നു. എന്നാൽ ഇത് ക്യൂട്ടായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അവർ റെഡിയാണ്. ചെറിയൊരു ട്രോളി യൂണിറ്റ് ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. അക്സസറീസ് ഇല്ല, സ്റ്റോറേജ് മാത്രമാണ്.
ആ, ജസ്റ്റ് സ്റ്റോറേജ് മാത്രം കൊടുത്തോണ്ടല്ലേ? ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന കൗണ്ടർ ടോപ്പ് എന്താ അത്, ടൈലോ ഗ്രാനൈറ്റോ?
ഇത് ടൈലാണ്. നമ്മൾ 240/80 വരുന്ന ടൈലുണ്ട്.
ആ അതെ.
ആ ടൈല് നമ്മൾ എടുത്തിട്ട് ഡബിൾ തിക്നെസ്സിലാക്കി നമ്മളിത് ഗ്രാനൈറ്റ് രൂപത്തിലേക്ക് ആ തിക്നെസ് കിട്ടുന്ന പോലെ നമ്മൾ വൃത്തിയായിട്ട് ചെയ്ത് സാൻഡ്വിച്ച് ചെയ്തിട്ട് ചെയ്തിരിക്കുന്നു.
ഓ ഓ സാൻഡ്വിച്ച് ചെയ്തിരിക്കുകയാണ് അല്ലേ? മെട്രോ ജോയിൻ്റ് അല്ല, സാൻഡ്വിച്ച് ആണ് അടിച്ചിരിക്കുന്നത്.
സാൻഡ്വിച്ച് ചെയ്തിട്ട് ചെയ്തിരിക്കുന്നു.
അതിന് മെട്രോ ജോയിന്റ് ചെയ്യണേ അങ്ങനെയും ചെയ്തൂടെ?
തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും.
ഇതൊരു ഡൈനിങ് ഏരിയ ആണേ. ഡൈനിങ് ഏരിയ, ഡൈനിങ് എനിക്ക് തോന്നുന്നു ഇതെന്താ ഇത്ര വലുത്?
ഇത് ഫാമിലി വലുതാണ്. അപ്പോൾ ഈ ഹാളിൻ്റെ രൂപം കണ്ടില്ല.
ഓക്കെ, ആ
അപ്പോൾ എല്ലാവരും വന്ന് ഹാളിനകത്ത് ഇരിക്കണമെന്ന് പറഞ്ഞാൽ ഒരു 8 പേർക്ക് 8 പേർക്കെങ്കിലും നമുക്ക് ഫുഡ് സെർവ് ചെയ്യണമല്ലോ.
സീരിയസ്ലി.
ഇവിടെ സെർവ് ചെയ്യുന്ന കൂടെ തന്നെ ആ സിറ്റിംഗ് ഏരിയ ഫുഡിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കും. ആ പ്രെയർ യൂണിറ്റിനോട് ചേർന്നിട്ടുള്ള പാർട്ടീഷനിൽ സിറ്റിംഗ് ഏരിയ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ബൊഫയായിട്ട് അത് ഉപയോഗിക്കാം.
ഓ ഓക്കെ.
അപ്പോൾ ഒരു 10-12 പേർക്ക് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഫാമിലിയിലുള്ള എല്ലാവരും ഒന്നിച്ച് ഭക്ഷണം കഴിക്കണമെന്നാണല്ലോ ഒരു കൺസെപ്റ്റ്.
ഓ ഓ ശരി ശരി. ആ ഓ അതെ.
അപ്പോൾ അതിൻ്റെ ഒരു പ്രായമുള്ള ആളുകൾ ഇവിടെ ഇരിക്കുമ്പോൾ കൊച്ചുകുട്ടികൾ വേണം അവിടെ ഇരുന്ന് കഴിക്കാം. ആ ഒരു കൺസെപ്റ്റ് വലിയൊരു ഇത് ക്ലയൻറ്റിൻ്റെ പ്രത്യേക ആവശ്യമായിരുന്നു, വലിയൊരു ഡൈനിങ് ടേബിൾ എന്നുള്ള കൺസെപ്റ്റ്.
അതിനായിട്ടാണ് ഇവിടെ സംവിധാനം ഒരുക്കിയിരിക്കുന്നത് അല്ലേ? ഓ യെസ്, ആ രീതിക്ക് ഇവിടെ ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ.
ഇനി ഇതിൽ തന്നെ ഇപ്പോൾ 8 പേർക്കുള്ള സിറ്റിങ് വെച്ച് കൊടുത്തിരിക്കുന്നു.
ആ ആ
ഇതിൻ്റെ മുകളിൽ നമ്മൾ ആ പറഞ്ഞ സീലിംഗ് ചെയ്തിട്ടുണ്ട്.
സീലിംഗ് ചെയ്തിരിക്കുന്നു.
ഓ വളരെ എന്താ പറയുക, മിനിമലാണ്, ടിപ്പിക്കലാണ്, എല്ലാം കൊണ്ടും ആ ഒരു സിമ്പിളാണ്.
സിമ്പിളാണ്. അതാണ് നമ്മുടെ കൺസെപ്റ്റ്, സിമ്പിളാണ്.
ഇനി നമുക്കിവിടെ വാഷിംഗ് ഏരിയ എവിടെ കൊടുത്തിരിക്കുന്നത്?
ഉണ്ട്, ഇത് അവിടെ ഉണ്ട്. ഡൈനിങ്ങിനോട് ചേർന്നിട്ട് തന്നെ നല്ലൊരു വാഷിംഗ്, ഒരു കോമൺ.
ഓ, ഡിറ്റാച്ച് ചെയ്ത് തന്നെ ഇട്ടേക്കാണ് അല്ലേ?
അതെ,
യാ, വലിപ്പമുണ്ട്, നല്ല നീളമേറിയ വാഷിംഗ് ഏരിയ.
വലിപ്പമുണ്ട്. ആ, അപ്പോൾ അത് ഡബിളാണ്.
കൊള്ളാം. ഓ ഓക്കെ.
ഇൻവേർട്ടർ സിസ്റ്റത്തിനകത്താണ്.
ആ, എല്ലാം ഇതിനകത്താണ് വെച്ചിരിക്കുന്നത്.
ആ, ഇൻവേർട്ടർ സിസ്റ്റത്തിനകത്ത് ചെയ്തിരിക്കുന്നു.
സ്പേസ് ഒന്നും വെറുതെ കളഞ്ഞിട്ടില്ല.
സ്പേസ് ഒന്നും വെറുതെ കളഞ്ഞിട്ടില്ല.
നൈസ്. അങ്ങനെ ചെയ്തിരിക്കുന്ന ഒരു ഏരിയയാണ് ഈ കൊടുത്തിരിക്കുന്നത്.
അതാണ്. ആ ആ
വലിയ ഗ്ലാസ് ഇട്ട് നൈസായിട്ട് ചെയ്തിരിക്കുന്നു. ഇവിടെ ഒരു പാർട്ടീഷനും കൊടുത്തിട്ടുണ്ടല്ലേ?
ഉണ്ട്. വേണമെങ്കിൽ നാച്ചുറൽ വെളിച്ചം ഈ കർട്ടൻ നോക്കുകയാണെങ്കിൽ നാച്ചുറൽ വെളിച്ചം ഫുൾ.
ആ, കർട്ടൻ ഇട്ടിട്ടുണ്ട് കാര്യം, അതുകൊണ്ട് ഞങ്ങൾ ഉയർത്തുന്നില്ല, വേറൊന്നുമല്ല, ലൈറ്റ് നമുക്ക് ഒപ്പോസിറ്റ് ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾ ഫുൾ ഗ്ലാസ് വന്നിരിക്കുന്നത്.
ആ, ഫുൾ ഗ്ലാസ്സാണത്. ആ, നാച്ചുറൽ ലൈറ്റ് ഉണ്ട്.
അതായത് നാച്ചുറൽ ലൈറ്റ് ഉണ്ട്. ഞങ്ങൾ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് ആർട്ടിഫിഷ്യൽ ലൈറ്റിലാണ് ചെയ്യുന്നത്.
ആ ആ
സോ അതങ്ങനെ കൺസിഡർ ചെയ്തേക്കണം. ശ്രീതിയുടെ വെളിയിലോട്ടിറങ്ങാം. ഇതാ പറഞ്ഞ ടൈല് തന്നെ നമ്മൾ ആ കോട്ടയാർ ഇട്ടിരിക്കുന്ന അതേ മൊറോക്കൻ ആ ഒരു ഡിസൈനർ ടൈൽ ഇവിടെയും കൊടുത്തിട്ടുണ്ടല്ലേ?
ഈ ടൈലിൽ ഇരുന്നുകൊണ്ട്, കസേരയൊക്കെ ഇട്ടിരുന്നുകൊണ്ട് അങ്ങോട്ടൊരു വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്
യെസ്, അടിപൊളിയാണ്.
നോക്കുമ്പം ഇതാ ഡൈനിങ്ങിൽ നിന്നും ലിവിങ്ങിൽ നിന്നും നമ്മൾ വെളിയിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസാണ്, ഒരു പാഷ്യമാണ്, ഒരു ഫാമിലി എന്തോ ഒരു കൺസെപ്റ്റിൽ എനിക്ക് തോന്നുന്നു കൂടുതൽ സമയവും ക്ലയൻറ്റ്സ് ഇവിടെ ചിലവഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ് ഇത്.
ഇതാണ് കാളിയാർ പുഴ കേട്ടോ. ആ ഓ, അവർ ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്ന ആ യെസ് യെസ് യെസ്.
അപ്പം
ഇത് ഒരു എന്താ പറയുക, ഇത് ഫുള്ളായിട്ട് തുറന്നിറങ്ങാം. ഈ ഏരിയ മുഴുവൻ ഓപ്പൺ ആണ്.
ആ അതെ,
കർട്ടൻ ഇട്ട് ഞങ്ങൾ കൺസീൽ ചെയ്തിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഇതിൻ്റെ ഹൗസ് ഫാമിംഗ് ഡേറ്റിൽ നമ്മൾ വന്നപ്പോൾ ഫ്രണ്ടിൽ കണ്ട വലിയ സിറ്റ് ഔട്ടിനകത്ത് ആരുമില്ല.
ഓ, എല്ലാവരും ഇവിടെ ആയിരുന്നല്ലേ?
പക്ഷേ ഈ സിറ്റ് ഔട്ട് ഫുള്ളാണ്. അങ്ങനെ ആയിരുന്നു ഇതിൻ്റെ. നമ്മൾ സീലിംഗ് കൂടി ചെയ്ത് ഇതിൻ്റെ മേളിൽ ഒരു ക്ലാഡിങ്, ടെറാക്കോട്ട ഫിനിഷിൽ ക്ലാഡിങ് ചെയ്തിട്ടുണ്ട്, പോളിഷ് ചെയ്തിട്ടുണ്ട്.
ഓ ഓക്കെ. എന്നിട്ട് പോളിഷ് ചെയ്തോ? പോളിഷ് ചെയ്തു. യെസ്, ഓക്കെ.
ആ, ഇതൊരു ഹൈലൈറ്റ് വാളാണ്. ഭിത്തി നനഞ്ഞു വരുന്നൊരു വാളാണ്.
ഓ ഓ
നനഞ്ഞു വരുന്ന വാളിലും ഇന്ന് മഴക്കാലമല്ലേ, സാർ രാവിലെ വന്നപ്പോൾ മഴയുണ്ടായിരുന്നു, പക്ഷേ ഈ ഭിത്തി നനഞ്ഞിട്ടില്ല.
അതെ അതെ. ആ യെസ് യെസ്, തുലാവർഷമാണ്.
ഇത് സത്യത്തിൽ മഴയിലാണ് നിൽക്കുന്നത്. പക്ഷേ ഇതിലേക്ക് ഈർപ്പം വരാത്ത രീതിയിലുള്ള ടെക്നോളജി നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്.
ഓ ഓക്കെ, ചെയ്തിട്ടുണ്ട്.
വാട്ടർ പ്രൂഫ് ചെയ്തിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ഓ ശരി ശരി ശരി, ഓക്കെ. പിന്നെ നമ്മുടെ ഇത് കൊടുത്തിരിക്കും, ഓട് കൊടുത്തിരിക്കും, സീലിംഗ് ഓടും കൊടുത്തിരിക്കുന്നു അല്ലേ?
സീലിംഗ് ഓട്.
ഇനി നമുക്ക് ഓരോ ബെഡ്റൂംസ് ഒന്ന് കണ്ടാലോ? ചേട്ടാ, ഒന്നാമത്തെ ബെഡ്റൂമിലെത്തി.
അതെ, ഇത് നമ്മൾ മാസ്റ്റർ ബെഡ്റൂം, വീടിൻ്റെ കന്നിമൂലയിലുള്ള മാസ്റ്റർ ബെഡ്റൂം വാസ്തുശാസ്ത്ര വിധിപ്രകാരം ചെയ്തിരിക്കുന്ന അളവിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഫുള്ള് ഓക്കെ ഓക്കെ, ഫുള്ള് ചെയ്തിരിക്കുന്നല്ലേ?
ഫുള്ള്.
കിങ് സൈസ് ബെഡ് കോട്ടാണ്.
അതെ, മറൈൻ പ്ലൈവുഡിൽ നമ്മൾ ബെഡ് കോട്ട് ഉൾപ്പെടെ മറൈൻ പ്ലൈവുഡിലാണ് ചെയ്തിരിക്കുന്നത്.
മറൈൻ പ്ലൈവുഡ് അല്ലേ ഫുള്ള്? ഓ
അതിൻ്റെ ബാക്ക് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. മുകളിൽ വരുന്ന സീലിങ്ങും മറൈൻ ലാമിനേറ്റ് പ്ലൈവുഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ സീലിംഗ് ചെയ്തിരിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ. ആ ഇത് ലാമിനേറ്റ് ചെയ്തിരിക്കുകയാണ് അല്ലേ?
അതെ.
യാ
അപ്പോൾ ഈ ബെഡ്റൂമിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബെഡ്റൂമിൽ നമുക്കൊരു സ്റ്റഡി ഏരിയ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ വാസ്തു അളവിൽ കഴിഞ്ഞിട്ട് നമ്മളൊരു സിറ്റിംഗ് ഏരിയയും കൂടെ ചെയ്തു. അതിൻ്റെ ഇരു സൈഡിലായിട്ട് നമ്മൾ വാർഡ്രോബ് വളരെ വിശാലമായിട്ട് ചെയ്തിട്ടുണ്ട്.
ഓ ഓക്കെ. ഓ വാർഡ്രോബ് ഇവിടെയാണ് അല്ലേ? യെസ്, ഞങ്ങളത് തുറന്ന് കാണിക്കുന്നില്ല, കാര്യം ഇതിനകത്ത് വേറെ ഡ്രസ്സ് ഇരിപ്പുണ്ടേ.
അപ്പം ആ ആ
സോ തുറന്ന ഇതെല്ലാം ഒരു മാറ്റ് ഫിനിഷ്, ആ ഷാമ്പയിൻ കളർ.
എല്ലാം മാറ്റ് ഫിനിഷ് കളർ.
ഓ ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്.
ഇവിടെയുണ്ട്. അപ്പം ഫേസ് ടു ഫേസ് ആണ്.
ഓപ്പോസിറ്റ് ഫേസ് ടു ഫേസ് ആയി ചെയ്തിരിക്കണം അല്ലേ? യെസ്. അങ്ങനെ വാർഡ്രോബ് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇതിന്റെ സൈസ് ഒന്ന് പറഞ്ഞുതരാം.
ഇതിൻ്റെ സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു ബെഡ്റൂം, ഈ സ്പേസ്, അവിടെ വരുന്ന നമ്മളുടെ ഡ്രസ്സിങ് ഏരിയ, ടോയ്ലറ്റ്സ് എല്ലാം കൂടെ കൂട്ടി 250 sqft ഉണ്ടാവും.
ആ ഓ
250 sqft ഈ ബെഡ്റൂം ഒരു സ്യൂട്ട് ബെഡ്റൂം എന്നുള്ള കൺസെപ്റ്റിലാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. ഓ ശരി. ആ ഇവിടെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, ഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്, ഡ്രസ്സിങ് ടേബിള്.
ഡ്രസ്സിങ് യൂണിറ്റ്.
അതും ഈ പറഞ്ഞതുപോലെ അകത്ത് നമുക്ക് ഊരിയിടുന്ന ഡ്രസ്സ് ഇടാനായിട്ടുള്ള സംവിധാനമാണോ ചെയ്തിരിക്കുന്നത്?
ആണ്. പിന്നെ ചെറിയ ചെറിയ നമ്മളെ വള, മാല, കമ്മൽ അങ്ങനെയുള്ള സാധനങ്ങൾ, വളരെ കുഞ്ഞ് ഡെപ്ത് കുറഞ്ഞ ഒരു ഇത്.
ഓ ഓ ഓ വളരെ കുഞ്ഞ് ഡെപ്ത് കുറഞ്ഞ ഡ്രോ ചെയ്തിരിക്കുന്നത്. കളർ ഒറ്റ കളറാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത് കേട്ടോ.
ഒറ്റ കളർ ചെയ്തിരിക്കുന്നു.
ബാത്റൂം നിങ്ങൾക്ക് തുറക്കാലോ.
തീർച്ചയായിട്ടും
FRP Dora ചെയ്തിരിക്കുന്നത്.
FRP door ചെയ്തിരിക്കുന്നു.
ഡ്രൈവറ്റ് ഏരിയ തിരിച്ച്, അത് പ്രത്യേകിച്ച് പാർട്ടീഷൻ കൊടുത്തിട്ടില്ല, എന്നാലും തിരിച്ച് എല്ലാ ആക്സസറീസും ഉൾപ്പെടെ ചെയ്തിരിക്കുന്ന.
ഇല്ല. സിംഗിൾ ടൈല്, ഒരു ഹൈലൈറ്റർ മാത്രമുണ്ട്.
യെസ്, മാത്രമേ ചെയ്തിട്ടുള്ളൂ അങ്ങനെ ചെയ്തിരിക്കുന്ന.
ലെഡ്ജ് വാൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നു, ബാക്കി സിംഗിൾ ടൈല്.
ഓ യെസ്,
ഫ്ലോർ ടൈലെല്ലാം നമ്മളൊരു ഗ്രിപ്പ് വരുന്ന ടൈല് എല്ലാ ടോയ്ലറ്റിലും കോമൺ ആയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
വാൾ ടൈല് മാത്രം മാറ്റിയിട്ടുണ്ട്.
ഓ ഓ ഇതാണ് ഒന്നാമത്തെ ബെഡ്.
ഓക്കെ,
ഇവിടെ ഇങ്ങനെ കണ്ടിന്യൂ, ഇവിടെയൊക്കെ സ്റ്റോറേജ് ഉണ്ടല്ലേ?
അതെല്ലാം സ്റ്റോറേജാണ്.
ഓ ആ ഓക്കെ, അതെ അതെ, ഒരു കോറിഡോർ പോലെയാണ്.
നമ്മളൊരു സൈഡ് ടേബിളിൻ്റെ കൺസെപ്റ്റ്. അപ്പോൾ ഒരു ലോങ്ങിലാണല്ലോ ഇത് വരുന്നത്, ഒരു പാസേജിലൂടെ വരുന്നു, കോറിഡോർ വരുന്നു. അപ്പോൾ ഇത് വേസ്റ്റായിട്ട് പോകാൻ പാടില്ല സ്പേസ്. നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഇരിക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരുമിച്ച് ഇരുന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരു സ്പേസ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
യാ, ഒന്നാമത്തെ ബെഡ്റൂം അതാ, സെക്കൻഡ് ബെഡ്റൂം ഇതല്ലേ?
അതെ,
ഓ ഇതിൻ്റെ എത്ര സൈസ് ഉണ്ട് ചേട്ടാ?
ഇത് നമ്മളൊരു 142 sqft inside area വരുന്നുണ്ട്.
ഓ ഒരു കോർണറിലാണ് അതിന്റെ വിത്ത് സൈഡ് ടേബിൾ അടക്കം.
അതാ ഇവിടെ താമസിക്കുന്ന കുട്ടിക്ക് ഒരു കോർണറിൽ കിടക്കണമെന്നുള്ള കൺസെപ്റ്റ് ഉണ്ടായിരുന്നു.
ഓ ആയിരുന്നു. ഓ ശരി, ഓക്കെ.
അതിനെ നമ്മൾ അങ്ങനെ കൺസിഡർ ചെയ്തു.
ഇവിടെ ഒരു ബേവിൻ്റെ കൊടുത്തിട്ടുണ്ടല്ലേ?
ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്. ബേ വിൻഡോ എന്ന് പറയാൻ പറ്റില്ല, വിൻഡോ തന്നെ, പക്ഷേ ബേ വിൻഡോ കൺസെപ്റ്റിൽ ആക്കിയെടുത്തിരിക്കുന്നു.
ബേവിൻ്റെ ആക്കിയെടുത്താണ് നമ്മൾ ചെയ്തപ്പോൾ ബേവിൻ്റെ ആക്കിയെടുത്താണ്.
പക്ഷേ ഇത് സ്റ്റോറേജാണ്.
ഓ
സ്റ്റോറേജാണ് മുഴുവൻ.
ഉവ്വ.
യെസ്,
അപ്പോൾ ഇത് എല്ലാ ബെഡ്റൂമിലും ആവശ്യത്തിലധികം സ്റ്റോറേജ് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്.
എല്ലാം ഒരേ കളർ. വാർഡ്രോബ് അപ്പുറേ കണ്ടത് ഈ കളർ തന്നെയായിരുന്നല്ലോ.
ഒരു ഈ ബീജും ഒരു വുഡൻ ഫിനിഷും, ഇതാണ് നമ്മളുടെ തീം.
ഓ, കോമ്പിനേഷൻ ചെയ്തിരിക്കുന്നത് എല്ലായിടത്തും അങ്ങനെ തന്നെ പോയിരിക്കുന്നല്ലേ.
എല്ലായിടത്തും അങ്ങനെ തന്നെ.
ഇവിടെ നമ്മൾ അപ്പുറേ പറഞ്ഞതുപോലെ തന്നെ Dressing unit കൊടുത്തിട്ടുണ്ട്.
Dressing unit, toilet.
ഇവിടെ ഒരു ടോയ്ലറ്റും ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് സീലിംഗ് അങ്ങനെ പ്രത്യേകം ചെയ്തിട്ടില്ല.
ഇല്ല, ഇവിടെ നമ്മൾ കബോർഡിൻ്റെ ആവശ്യത്തിനുള്ള സീലിംഗ് ജിപ്സം ചെയ്തിട്ട് ബാക്കി നമ്മൾ പ്ലെയിൻ വൈറ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഓ, ചെയ്തിരിക്കുന്നത്.
അതെ, വുഡ്, തേക്ക്.
ഡോറുകളെല്ലാം വുഡാണേ. അപ്പൊ ഇത് മൂന്നാമത്തെ ബെഡ്റൂം അല്ലേ?
ഈ മൂന്നാമത്തെ ബെഡ്റൂമിൽ നമ്മൾ എൻട്രി എന്ന് പറഞ്ഞാൽ ഡ്രസ്സിങ് യൂണിറ്റിനകത്തൂടാണ് ഇതിങ്ങനെ കൊടുത്തിരിക്കുന്നത്.
ഓ ഓ ഓ
പറഞ്ഞാൽ ഡ്രസ്സിങ് യൂണിറ്റിൽ നമ്മൾ ഇട കുറയുന്നുമില്ല. പക്ഷേ ഈ ഡോർ ഇവിടെ കൊടുത്തുകൊണ്ട് നമ്മൾ ഫാമിലി ലിവിങ്ങിലുള്ള സ്പേസ് കൂടുതൽ കിട്ടും.
ആ
ആ TV യൂണിറ്റൊക്കെ വൈഡായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയത് ഈ ഡോറിൻ്റെ പൊസിഷൻ നമുക്ക് ചേഞ്ച് ചെയ്തുകൊണ്ടാണ്.
yes. ഓ, ചേഞ്ച് ചെയ്തുകൊണ്ടാണ്.
പക്ഷേ ബെഡ്റൂമിൻ്റെ സ്ഥലം ഒട്ടും പോകുന്നില്ല.
ഓ
വിശാലമായിട്ടുള്ള അതേ ബെഡ്റൂം തന്നെ നമുക്കിവിടെ നിലനിൽക്കുന്നുണ്ട്.
ഓ, ഇത് പക്ഷെ ഒരു ക്യൂൻ സൈസ് ആക്കി.
ഇത് ക്യൂൺ സൈസാണ്. ഇതിലൊരു പ്രത്യേകതയുണ്ട്, ഇതിൻ്റെ കബോർഡ്സ് നമ്മൾ സിംഗിൾ ഫിനിഷ് ചെയ്തിരിക്കുന്നു.
ഓ, okay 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 okay.
Dressing unit ഒഴിച്ച് ബാക്കി ഈ റൂം വന്നിരിക്കുന്നതെല്ലാം ഒരു ബെഡ് കോട്ടും സൈഡ് ടേബിളും നമ്മളുടെ സിറ്റിംഗ് ഏരിയ എല്ലാം കൂടെ കൂട്ടിയിട്ട് ലോങ് സിറ്റിംഗ് ഏരിയ നോക്കിക്കോ.
എല്ലാം ഒരു വുഡാണ്, ഒറ്റ ഇതിലാണ് പോയിരിക്കുന്നത്. അതെ.
ഈ റൂമിൽ എത്ര പേർക്ക് കിടക്കാം? ഇവിടെ ഒരു ഫാമിലി ഉണ്ട്, ഇവിടെ വേണേൽ 2 പേർക്ക് കിടക്കാം.
ആ അതെ, 2 3. Okay okay okay.
Okay, അതെ
ഒരു നാലാമതൊരു ബെഡ്റൂം കൂടെ ഉണ്ട് അല്ലേ? ദാ ഇതാണ് ആ ബെഡ്റൂം. ഇവിടെയാണ് അതിരിക്കുന്നത്.
അതെ, ഒരു ചെറിയൊരു പാസേജ് കയറി വന്നിട്ട് ഒരു വിശാലമായിട്ടുള്ളൊരു ബെഡ്റൂം, ഫുൾ സൈസ് തന്നെ.
ഓ, ക്യൂൺ സൈസ് തന്നെയാണല്ലേ?
സൈസെല്ലാം ബെഡ്റൂംസിൻ്റെ ഒന്ന് തന്നെയാണ്.
ഓ,
ഹെഡ് ബോർഡ്, വാർഡ്രോബ്,
ദാ ഇവിടെയാണ് 4 ഡോർ വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ പിന്നെ ഓ ഡ്രസ്സിംഗ് യൂണിറ്റ് ഇവിടെ ഇങ്ങനെ ഒരു കുഞ്ഞ് ഡ്രസ്സിംഗ് യൂണിറ്റ് ആയിരിക്കണം അല്ലേ?
ഡ്രസ്സിങ് യൂണിറ്റ് ഉണ്ട്. അതെ അതെ
യെസ്. ഇനിയിപ്പോൾ ഏതൊരു വീടാണെങ്കിലും അല്ലെങ്കിൽ എന്ത് പ്രൊഡക്റ്റ് ആണെങ്കിലും കസ്റ്റമർ ആണല്ലോ അതിൻ്റെ ഫീഡ്ബാക്ക് പറയേണ്ടത്.
അതെ,
നമുക്ക് അവരോടൊന്ന് ചോദിച്ചാലോ ബാക്കി, എന്നിട്ട് നമുക്ക് തീർക്കാം.
തീർച്ചയായിട്ടും.
അപ്പോൾ എൻ്റെ ഒപ്പം തങ്കച്ചൻ സാറും ഫാമിലിയുണ്ട്. നമസ്കാരം.
നമസ്കാരം.
എനിക്ക് ഒന്ന് ഒരു ഹൈ റേഞ്ചിൽ നിന്ന് മിഡിൽ റേഞ്ചിലോട്ട് വന്നോ?
വന്നതാണ്, സ്ഥിരമായിട്ടില്ല, വല്ലപ്പോഴും വന്ന് തങ്ങിയിട്ട് പോകണം.
ഉവ്വ. ഓ, പൂപ്പാറയാണ് സ്വന്തം.
പൂപ്പാറയാണ് സ്ഥലം.
ഓ, കൃഷിയും കാര്യങ്ങളുമായിട്ട് പോകുന്നു അല്ലേ?
കൃഷിയാണ്, ഏലകൃഷിയാണ്.
ഓ, ഇവിടെ അതായത് ഇത് ചെയ്ത സമയത്ത് എങ്ങനെയുണ്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക്?
നല്ല സന്തോഷം തോന്നുന്നു, വളരെയധികം സന്തോഷമുണ്ട്.
ഓ,
നല്ല ഒരു വീട് ശ്രീതേട്ടൻ പണിതു തന്നു.
പണിത് തന്നു.
വളരെയധികം സന്തോഷമുണ്ട്.
ഓ, നമ്മൾ എക്സിക്യൂട്ട് ചെയ്ത് കൊടുക്കല. പൊതുവെ സ്ത്രീകളാണ് ഇതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയേണ്ടത് അല്ലേ?
അതെ അതെ.
കാര്യം അവരുടേതാണല്ലോ ഇത് മുഴുവൻ, ഡ്രീംസ് മുഴുവൻ അവരുടേതാണല്ലോ.
വൈഫ് ശരിക്കും ഡ്രീംസ് എന്ന് പറയുന്നത് വൈഫിന്റെയും മോന്റെയും ഐഡിയ ആണ് ഇത് കൂടുതലും.
ഓ, അത് ശരി. ആ ജോയൽ ഇതിനകത്ത് ഫുള്ളി ഇൻവോൾവ് ആയിരുന്നോ?
അതെ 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 അതെ. ജോയൽ.
പറഞ്ഞാട്ടെ, എന്ത് ചെയ്യുമ്പോഴും നമുക്ക് ഇന്ന സംഗതികൾ അതിനകത്ത് വേണം വേണ്ട എന്നൊക്കെ ഉണ്ടാവുമല്ലോ. ആ സ്വപ്നങ്ങളൊക്കെ ഇതിനകത്ത് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ടോ?
എല്ലാം ഉണ്ട്. മുറികളെല്ലാം അങ്ങനെ ഒരു സൈഡിൽ തന്നെ വരണം.
ഓ,
അങ്ങനെ ഒരു ഒതുങ്ങിയിരിക്കണം. അങ്ങനെ പെട്ടെന്ന് ആൾക്കാർ വരുമ്പോൾ എല്ലാം കാണരുത്.
ഉവ്വ.
പെട്ടെന്ന് ഒരാളകത്തേക്ക് വരുമ്പം മുറികളെല്ലാം കാണരുത്, സൈഡിലേക്ക് ഇരിക്കണം.
ഓ,
പിന്നെ ബാക്ക് സൈഡ് നല്ലൊരു പെണ്ണുങ്ങൾ പുറത്തേക്കാണല്ലോ, പുറവശത്തേക്കാണല്ലോ കുറച്ച് കൂടുതൽ പോകുന്നത്.
ഉവ്വ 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 ഉവ്വ.
അപ്പോൾ അതുകൊണ്ട് ഫ്രണ്ടിനേക്കാളും ഇച്ചിരി കൂടെ നല്ലതായിരിക്കണം ബാക്ക് സൈഡ്.
അതായിരുന്നു. അടുക്കള ചെറുത് മതി, വൃത്തിയാക്കാനൊക്കെ അതാ നല്ലത്, എളുപ്പം, എല്ലാം കൃത്യമായിട്ടുണ്ട്.
എളുപ്പം. അതെല്ലാം വളരെ കൃത്യമായിട്ട് വന്നു എന്നാണ്. ഓ, ജോലി ചെയ്യുന്ന സമയത്ത് പൊതുവെ സാധാരണഗതിയിൽ നമ്മളിതിനകത്ത് ഇറങ്ങി നിന്ന് ചെയ്യുമ്പോഴത്തേക്കുള്ളൊരു സംഗതികളുണ്ടല്ലോ, എത്രമാത്രം അതിനകത്ത് നമുക്ക് ആവശ്യപ്പെട്ടതൊക്കെ കിട്ടിയിട്ടുണ്ട്?
ആ ആ 100% തന്നെ കിട്ടിയിട്ടുണ്ട്. കാരണം നമ്മളിവിടെ വന്ന് നിന്നിട്ടില്ല, നമ്മളിവിടെ നിന്നല്ല പണിയിപ്പിച്ചത്.
ഓ ഓക്കെ.
ശ്രീതേട്ടൻ തന്നെ വന്ന് നിന്ന് പണി തീർത്ത് നമുക്ക് തരുക ചെയ്തേ.
ഉവ്വ ഉവ്വ.
നമ്മൾ പൂപ്പാറ ആയതുകൊണ്ട് നമുക്കിവിടെ വന്ന് നിൽക്കാനോ ദൂരമുണ്ട്.
നല്ല ദൂരമുണ്ടല്ലേ? ഓ ഓ ഓക്കെ, അത്ര ഉണ്ട്.
100 കിലോമീറ്റർ അടുത്തുണ്ട്, അത്രേ ഉള്ളൂ.
ഓ ശരി ശരി ശരി.
നമുക്ക് ഇവിടുന്ന് പോയി വരാനും വന്ന് നിന്ന് ഇവിടെ നിന്ന് താമസിക്കാനും നമുക്ക് വേറെ വീടോ അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഒരു കുഴപ്പങ്ങളുണ്ടായിരുന്നു.
ഉവ്വ. ഓ ഓ ഓക്കെ.
ഞങ്ങൾ മാസത്തിലൊന്ന് വരും, നോക്കും, പോകും. ഞങ്ങൾ നല്ല ഹാപ്പിയാണ്.
ഒരു 10-12 പ്രാവശ്യം വന്നു എന്ന് വേണം കരുതാനായിട്ടല്ലേ
ആ
ആ, അതെ അതെ അതെ
മാസക്കണക്ക് നോക്കിക്കഴിഞ്ഞാൽ.
ആ.
അതെ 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 അതെ.
ഓക്കെ, ഹാപ്പിയാണ് എന്തായാലും.
ഹാപ്പിയാ, പിന്നെ ഹാപ്പിയാ.
Thankachan sir, thank you so much.
Thank you.
എല്ലാവർക്കും ഫാമിലി മുഴുവൻ നന്നായിരിക്കട്ടെ.
Okay, thank you.
Thank you so much.
Thank you.
അപ്പോൾ ശ്രീ ചേട്ടാ, നമുക്ക് ആദ്യം ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞായിരുന്നു, ഓൾ കേരള നമ്മൾ പ്രൊജക്റ്റ് ചെയ്യും കൺസ്ട്രക്ഷനും
പറയൂ. തീർച്ചയായിട്ടും കാസർഗോഡ്, കണ്ണൂർ അങ്ങോട്ട് തുടങ്ങി ഇപ്പോൾ നമ്മളിതിപ്പോൾ എറണാകുളം ജില്ലയുടെ ഒരു കോർണറിലാണ് നിൽക്കുന്നത്.
ഒരു ബോർഡർ എന്ന് പറയാം. അതെ തീർച്ചയായും.
എറണാകുളം ഇടുക്കി ജില്ലയുടെ ബോർഡറിൽ. ഇവരുടെ വീട് ഇടുക്കിയിലാണ്.
ഓ
ഇടുക്കിയിൽ ഇവരുടെ വീടിനടുത്ത് നമ്മൾ വേറൊരു വലിയ പ്രോജക്റ്റ് ചെയ്തിട്ടുണ്ട്, രാജാക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത്.
ചെയ്യുന്നുണ്ട്. ഓക്കെ. ഓ ശരി ശരി ശരി.
അപ്പോൾ എല്ലാ സ്ഥലത്തും നമ്മുടെ പ്രോജക്റ്റുകൾ കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്, നിലവിൽ റണ്ണിങ് നടക്കുന്നുമുണ്ട്.
എല്ലാം ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
എവിടെ വേണേൽ നമുക്ക് പ്രൊജക്റ്റ് തരും. അത് ഈ പറഞ്ഞ പോലെ ഫുൾ കൺസ്ട്രക്ഷൻ അടക്കം ഡിസൈൻ ചെയ്ത്, കൺസ്ട്രക്ഷൻ ചെയ്ത്, ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്ത്, ഇൻറ്റീരിയർ ചെയ്ത്, ടേൺ കീ ലാൻഡ്സ്കേപ്പ് ചെയ്ത്, മതിൽ കെട്ടി ടേൺ കീ ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കും അല്ലേ?
ആ ആ തീർച്ചയായിട്ടും ആളുകൾക്ക് നേരെ വന്ന് നമ്മൾ സജഷൻ പറയുക, വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് നമ്മൾ കയ്യിൽ കൊടുക്കും.
ഓ കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ആദ്യം നമ്മളെ വിളിക്കുമ്പോഴേക്കും നമ്മൾ സൈറ്റ് പോയി കാണും.
ഓ
സൈറ്റ് പോയി കണ്ടതിന് ശേഷം ക്ലയൻറ്റുമായിട്ട് നല്ലൊരു ഡീപ്പ് ഡിസ്കഷൻ നടത്തും.
ഓക്കെ.
എന്താണ് വീടിന് വേണ്ടത്, എന്ത് റിക്വയർമെൻറ്റ്സാണ് വേണ്ടത്, ആ റിക്വയർമെൻറ്റ് നമ്മൾ ചോദിക്കും.
ഓ
അതിൻ്റെ കൂടെ തന്നെ അവരുടെ ബഡ്ജറ്റും ചോദിക്കും. ഒരു വീടിന് മാറ്റി വെച്ചിരിക്കുന്ന തുക എത്രയാണ്.
ഓക്കെ, ശരി ശരി ശരി.
ചില ആളുകൾ കൃത്യമായിട്ട് പറയും, ഞാൻ 1 CR വെച്ചിട്ടുണ്ട്, 50 lakh വെച്ചിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ആ വീടും റിക്വയർമെൻറ്റും ഒന്നിച്ച് വരുമോ ഇല്ലയോ എന്നുള്ള കാര്യം ആ സ്പോട്ടിൽ തന്നെ അവരോട് പറയും.
പറയുകയാണ്, മനസ്സിലായി.
ഇത്രയും തുകയ്ക്ക് നമുക്കത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമെന്ന് പറയും. അല്ല എങ്കിൽ ചില ആളുകൾ റിക്വയർമെൻറ്റ് മാത്രം ഉണ്ടാവും, അതിൻ്റെ ബഡ്ജറ്റ് നമ്മൾ എടുത്തു തരണം.
ഓ ഓക്കെ.
അപ്പോൾ നമ്മൾ നല്ലൊരു പ്ലാനും ഡിസൈനും ഒക്കെ തയ്യാറാക്കിയിട്ട് അതിൻ്റെ ബഡ്ജറ്റ് എടുക്കും.
ഓ ഓ ഓക്കെ.
അപ്പം ഈ റിക്വയർമെൻറ്റും ബഡ്ജറ്റും ഇത് രണ്ടും ഒരുപോലെ ആവണം എന്നുള്ളതാണ് നമ്മളുടെ കാഴ്ചപ്പാട്. വീട് പണിത് കുറേ കാലം കഴിഞ്ഞിട്ട്, അല്ലെ കുറേ സമയം കഴിഞ്ഞിട്ട് അത് അവിടെ പണിത് ഇവിടെ പണിത് അങ്ങനെ കുറേ പൈസ ഇങ്ങനെ കുറേ പൈസ എന്ന് പറഞ്ഞിട്ട് അഡീഷണൽ അഡീഷണൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കൺസെപ്റ്റിലേക്ക് മാക്സിമം മാറ്റണം എന്നുള്ളതാണ്, ആ ഒരു കൺസെപ്റ്റ് ഇല്ലാതാക്കണം എന്നുള്ളതാണ് നമ്മളൊരു ആഗ്രഹം.
ഇല്ല. ഓ ഓ ഓ ശരി ശരി.
അതിനു വേണ്ടിയിട്ട് ഡീപ്പ് ഡിസ്കഷനാണ് ഫസ്റ്റ് ടൈം നമ്മൾ നടത്തുക.
ഓക്കെ. ബാക്കി ഇവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇട്ടേക്കാം. നേരിട്ട് വിളിക്കുക. എവിടെ നിങ്ങൾക്ക് പ്രൊജക്റ്റ് എവിടെയാണെന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ തീർത്ത പ്രോജക്റ്റ്, കംപ്ലീറ്റഡ് പ്രോജക്റ്റ് നേരിട്ട് നമുക്ക് കൊണ്ട് കാണിച്ചു കൊടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും കാണാൻ പറ്റും.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാധനം.
നമ്മൾ പോകണമെന്നില്ല, നേരിട്ട് ഡീറ്റെയിൽ തരാം, ആളുകൾക്ക് നേരിട്ട് ചെന്ന് കാണാൻ പറ്റും.
നേരിട്ട് അവർക്ക് ചെന്ന് കാണാം, അത്ര തന്നെ. അതിൽ പരം വലിയ സാക്ഷ്യമില്ല എന്ന് പറയട്ടെ.
ഓക്കെ, വളരെ സന്തോഷമുണ്ട്.
സന്തോഷം ശ്രീതേട്ടാ. Thank you, thank you so much.
Okay, thank you. ശരി.
എപ്പോഴും എടുത്തു പറയുന്ന സർവീസാണ്, അത് വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് കിട്ടും എന്നത് തന്നെയാണ്. അപ്പോൾ വീണ്ടും കാണാം അടുത്ത മികച്ച വീഡിയോ ഇതായിരിക്കും. Ajay Shankar signing off, Doctor Interior.